മകൾക്ക് മൃദംഗം കൊണ്ട് തുലാഭാരം, ഒപ്പം ചോറൂണും. നടി ഉത്തരയുടെ ഏകമകൾ ധീമഹിക്ക് ധന്യമുഹൂർത്തം. അമ്മയുടെ ആഗ്രഹം മകളിലൂടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ് ഉത്തര. പലതരത്തിലുള്ള തുലാഭാരങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും മൃദംഗം കൊണ്ടൊരു തുലാഭാരം വളരെ വ്യത്യസ്തമാണ്. പ്രശസ്ത നർത്തകിയായ ഉത്തര ഉണ്ണിയാണ് മകൾ ധീമഹിക്ക് മൃദംഗം കൊണ്ട് തുലാഭാരം നടത്തിയത്. മൃദംഗം എന്നത് താളാത്മകമാണ്. അതുകൊണ്ട് തന്നെ ധീമഹിക്ക് മൃദംഗം കൊണ്ട് തുലാഭാരം നടത്താൻ ഉത്തര ഉണ്ണി തീരുമാനിച്ചു. തുലാഭാരത്തിനൊപ്പം കൊച്ചു ധീമഹിയുടെ ചോറൂണും കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. തുലാഭാരം എന്നത് സർവ്വസാധാരണയായി നമ്മൾ കാണാറുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഭാരത്തിന് തുല്യമായ അത്രയും വസ്തു ക്ഷേത്രത്തിന് സമർപ്പിക്കുന്നതിനെയാണ് തുലാഭാരം എന്ന് പറയുന്നത്. മിക്കവാറും തുലാഭാരം നടത്തുക പഞ്ചസാര, പഴം, ശർക്കര, അരി, നെല്ല് എന്നിങ്ങനെയുള്ള വസ്തുക്കളാണ്. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ തുലാഭാരം നടത്താറുണ്ട്. ത്രാസിന്റെ ഒരു തട്ടിൽ തുലാഭാരം നടത്തുന്നയാൾ ഇരിക്കും. മറുതട്ടിൽ എന്ത് വസ്തു കൊണ്ടാണോ തുലാഭാരം നടത്തുന്നത് അതാണ് വയ്ക്കുക. ആളുടെ ഭാരത്തിന് തുല്യമായ ഭാരത്തിൽ വസ്തു മറുതട്ടിൽ വെച്ചാണ് തുലാഭാരം നടത്തുക. അതേസമയം മൃദംഗം കൊണ്ട് തുലാഭാരം നടത്തിയതിന് കൃത്യമായ കാരണമുണ്ട് എന്ന് ഉത്തര ഉണ്ണി. മൃദംഗം എന്നത് താളത്തെ അടയാളപ്പെടുത്തുന്ന ഉപകരണമാണ്. ഹൃദയം മുതൽ ശ്വാസകോശം വരെ നമ്മുടെ ശരീരത്തിന് താളമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയില്ല. എല്ലാ ദിവസവും ഉദിച്ചുയരുന്ന സൂര്യൻ വ്യത്യസ്തമായ ഋതുക്കൾ നൽകുന്നതിനും ഒരു താളമുണ്ട്. കൂടാതെ സംഗീതത്തിലും നൃത്തത്തിലും നമുക്ക് താളമുണ്ട്. അതുകൊണ്ടാണ് കല ദൈവികമായ ഒരു അനുഗ്രഹമാണെന്ന് നാം വിശ്വസിക്കുന്നതെന്നും ഉത്തര കുറിച്ചു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.